നമസ്കാരം. സോണിയാഗാന്ധിക്കും ജോർജ് സോറസും തമ്മിലുള്ള ബന്ധം നമുക്ക് നല്ലപോലെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ ഒരൊറ്റ ചിത്രം എല്ലാം തുറന്നു പറയും ഇവർ തമ്മിലുള്ള ബന്ധം എന്തായിരുന്നുവെന്ന്. 100 വാക്കുകളെക്കാളും ഒരു ചിത്രത്തിന് 1000 മടങ്ങ് കഥകൾ പറയാനുണ്ടാകും. ഇന്ത്യയിൽ congress ഭരിച്ചിരുന്നപ്പോൾ മുതൽ അമേരിക്കൻ ശതകോടീശ്വരനായ ജോർജ് സോറസുമായിട്ടും congress കൈകൊടുത്തതും അതോടൊപ്പം തന്നെ പാകിസ്ഥാനുമായി ബന്ധം ചേർന്ന് ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയതുമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. നെഹ്റുവിന്റെ ഉള്ളിൽ ഒരു കള്ളക്കാമുകൻ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന സത്യം പുറത്തു കൊണ്ടുവന്നത് BJP ആണ്. ബ്രിട്ടീഷ് വൈസ്രോയായ മൗണ്ട് ബാറ്റന്റെ ഭാര്യ എഡ്വിനയ്ക്ക് നെഹ്റു അയച്ച പ്രേമലേഖനമെല്ലാം സോണിയാഗാന്ധി അന്ന് എല്ലാം മ്യൂസിയത്തിൽ നിന്നും അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരുന്നു. ഈ ഇടയ്ക്കാണ് BJP ഒരു കത്തയച്ചത്, ഇതെല്ലാം തിരികെ കൊണ്ട് മ്യൂസിയത്തിൽ വെക്കണമെന്ന്. കാരണം അത് പൊതുസ്വത്താണ്. രാഹുൽ ഗാന്ധിക്ക് അവിഹിതമുണ്ട് എന്ന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും വിദേശത്ത് അതിൽ ഒരു മക്കളൊക്കെ ഉണ്ട് എന്ന് ബംഗ്ലാദേശിലെ പ്രമുഖ മാസിക ഈ അടുത്ത മാസമാണ് ഒരു ലേഖനം തന്നെ അവർ പുറത്തിറക്കിയത്. സോണിയ കുടുംബവും അതുപോലെ തന്നെ രാഹുലും മൗനമായിരുന്നു. ഇതുവരെയായിട്ട് ഒരു അക്ഷരം അവർ മിണ്ടിയിട്ടില്ല. അതായത് മൗനം സമ്മതമെന്ന് അർത്ഥം. മൊത്തത്തിൽ ഇതോടെ congress കുടുംബം ഫ്രോഡാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ട്. നിലവിൽ സോണിയാഗാന്ധിക്കും ജോർജ് സോറസുമായിട്ടൊരു അവിഹിതമുണ്ട് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു സംസാരം തന്നെ പരക്കി ഉയരുന്നുണ്ട്. കൂടാതെ ആ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിലും ജോർജ് സോറസിന്റെ NGO വലിയ രീതിയിൽ പണം കോൺഗ്രസിലേക്ക് ഒഴുക്കുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന കള്ളപ്പണം വെളുപ്പിക്കാനാണ്, അതോടൊപ്പം തന്നെ ജോർജ് സോറസ് കൊടുത്ത PR പരിപാടിയാണ് congress കഴിഞ്ഞ വർഷം ഭാരതത്തിൽ നടത്തിയ വെറും ഉടായിപ്പ് പരിപാടിയായ ഭാരത് ജോഡോ യാത്ര. ഇതിൽ ഓരോ സംസ്ഥാനത്തിനും ഓരോ NGOകളെയാണ് ജോർജ് സോറസ് ചുമതലപ്പെടുത്തിയിരുന്നത്. അതായത് ആളുകളെ കൂട്ടം കൂടുന്നതിന് വേണ്ടി പണവും ഉൾപ്പെടെ ഇതിൽ വാഗ്ദാനം ചെയ്യുകയുണ്ടായി. കൂടാതെ അതിന് ഒരു പ്രത്യേക ഡ്രസ് കോഡ് നൽകിയിരുന്നു, വെള്ള ഡ്രസ് കോഡ്. ഇന്നലെ പാർലമെന്റിൽ അടിയുണ്ടാക്കാനായി ജോർജ് സോറസിന്റെ NGO സംഘങ്ങൾ തിരക്കഥ ഒരുക്കിയപ്പോഴും അതിലും ഒരു ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു, നീല നിറത്തിലുള്ള ഡ്രസ് കോഡുകൾ. ഇന്നലെ പാർലമെന്റിൽ നടന്ന സംഭവത്തിന്റെ ഒരു അജണ്ട ഇതാണ്: ഹിന്ദുക്കളെ ജാതിയുടെ പേരിൽ വിഭജിക്കുക, മുസ്ലിമുമായിട്ടും ഹിന്ദുക്കളുമായിട്ടെതിരെ ഒരു തമ്മിത്തല്ലുണ്ടാകുക. എന്നിട്ട് 2002 ഗുജറാത്തിൽ നടന്ന ഹിന്ദു മുസ്ലിം കലാപം ഇന്ത്യയിൽ വീണ്ടും ഒരു റീക്രിയേറ്റ് ചെയ്യുക. അതാണ് സോണിയയുടെയും രാഹുലിന്റെയും ജോർജ് സോറസിന്റെയും ബന്ധം. ബംഗ്ലാദേശിൽ സോറസ് നടത്തുന്ന കലാപത്തിന്റെ ചുമതല മലോക് ബ്രൗൺ ആണെങ്കിൽ ഭാരതത്തിൽ സലീം ഷെട്ടിക്കാണ് ഇതിന്റെ ചുമതല സോറസ് നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ ജോർജ് സോറസ് സെല്ലോന് ചുമതല നൽകിയപ്പോൾ ഇവിടെ congress രാഹുൽ ഗാന്ധിയുടെ കൂടി, അതായത് ജോർജ് സോറസ് രാഹുൽ ഗാന്ധിക്ക് സലിം ഷെട്ടിയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ജോർജ് സോറസിന്റെ fund Forum of Democratic Leaders Asia Pacific എന്ന സംഘടനയ്ക്കാണ് ഒഴുകുന്നുവെന്ന് BJPയിലെ സുധാംശു ചതുർവേദി MP തുറന്നു പറഞ്ഞതോടുകൂടിയാണ് സോണിയാഗാന്ധിയും ജോർജ് സോറസും തമ്മിൽ വർഷങ്ങളായി ഒളിഞ്ഞിരുന്ന ബന്ധം പുറത്തേക്ക് വന്നത്. അതുപോലെ നിശാന്ത് ദുബെ, BJPയുടെ തീപ്പൊരി നേതാവ്, ഓരോ ദിവസവും ഓരോ വെളിപ്പെടുത്തൽ നടത്തുന്നത് സോണിയയുടെയും രാഹുലിനെയും നെഞ്ചിടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി ഇന്നലെ പാർലമെന്റിൽ ഇവർ കാണിച്ചു കൂട്ടിയ NGO, അത് സോറോസിന്റെ NGOയുടെ നാടകത്തിൽ ആണ് ഇപ്പോൾ ഒരു വീഡിയോ, അതായത് ഒരു ചിത്രം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. സോണിയയുടെയും ജോർജ് സോറോസിന്റെയും കൈകൊടുപ്പ് വീഡിയോ.